ചെരുപ്പൊന്ന് അഴിച്ചു വെക്ക്. ഇത് പരിശുദ്ധമായ താഴ്വരയാണ്, ആദരിക്കപ്പെടേണ്ട താഴ്വരയാണ്, ബഹുമാനിക്കപ്പെടേണ്ട താഴ്വരയാണ്. എന്നോടൊരിക്കൽ സഹോദരൻ പറഞ്ഞു, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മഖ്ബറയിലേക്ക് ഞാൻ ചെരുപ്പിട്ട് കയറിയിട്ട് തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ ഇന്നവിടെ നാട്ടി ചീത്ത പറഞ്ഞു. കുഴിമണ്ണയിലുള്ള ഒരു സഹോദരൻ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ഞാനൊരിക്കൽ കുഴിമണ്ണയിൽ നിന്ന് തൃപ്പനച്ചിയിലേക്ക് ഇങ്ങനെ പോവാൻ. ആ ഉസ്താദിൻ്റെ തൃപ്പനച്ചി ഉസ്താദിനെ കേട്ടിട്ടില്ലേ? തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാരെ കേട്ടിട്ടില്ലേ? അള്ളാഹു വലിയ മഹാനാണ്, അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ, അള്ളാഹുവിടൊക്കെ ബറക്കത്ത് കൊണ്ടെല്ലാ രക്ഷയും നമുക്ക് നൽകട്ടെ. ആ പള്ളിയുടെ പരിസരത്ത് കുറേ ആളുകളുണ്ട്, പല ഉസ്താവുമാരുണ്ട്, പല ആളുകളുണ്ട്. അപ്പം ഞാൻ മെല്ലെ കാറുമായിട്ടിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉസ്താദ് വന്നിട്ട് എൻ്റെ കാറിൽ കണ്ട് കയറി. തൃപ്പനച്ചി ഉസ്താദ് ഒന്നും മിണ്ടില്ല, നേരെ ഇങ്ങനെ കാണിച്ചു കീശേരി ഭാഗത്തേക്ക്. ഞാൻ കാറ് കീശേരി ഭാഗത്തേക്ക് ഓടിച്ചു. കീശേരി എത്തിയപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചു കൊണ്ടോട്ടി ഭാഗത്തേക്ക്. കൊണ്ടോട്ടിയിലെത്തി ആ ചുങ്കത്തെത്തിയപ്പോൾ ഇങ്ങനെ കാണിച്ചു മലപ്പുറം ഭാഗത്തേക്ക്. മലപ്പുറത്തെത്തി സുന്നി മഹലിൻ്റെ പരിസരത്തെത്താനായപ്പോൾ ഇങ്ങനെ കാണിച്ചു പാണക്കാട്ടേക്ക്. പാണക്കാട്ടേക്ക് ഞാൻ വണ്ടി ഓടിച്ചു. പാണക്കാട് ആ പള്ളിയുടെ റോഡെത്തിയപ്പോൾ ഇങ്ങനെ കാണിച്ചു പള്ളിയുടെ അടുത്തേക്ക്. പള്ളിയുടെ അടുത്തെത്തി വണ്ടി ഞാൻ നിർത്തുമ്പോഴത്തേക്ക് ഉസ്താദ് വേഗം കാറിന്ന് ചാടി ഇറങ്ങി. വണ്ടി നിർത്തുമ്പോഴത്തേക്ക് ഇറങ്ങി വേഗം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മക്ബറയിലേക്ക് പോയി. മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ മൂത്ത ജ്യേഷ്ഠൻ. ഈ സഹോദരനോട് പറയാം, എനിക്കന്നൊരു നിധി കിട്ടിയതുപോലെ അനുഭവപ്പെട്ടത്. ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. കാരണം ഉസ്താദിൻ്റെ കൂടെ എത്ര നേരം യാത്ര ചെയ്യാൻ കഴിഞ്ഞ ഒരു സിയാറത്തിനൂടെ അവസരം കിട്ടുകയാണല്ലോ. ഞാനും പെട്ടെന്ന് കാറ് നിർത്തി ഇറങ്ങി ഓടി ഉസ്താദിൻ്റെ അപ്പുറം സിയാറത്ത് ചെയ്യാൻ വേണ്ടി. അതിനിടയിൽ ഞാൻ എൻ്റെ ചെരുപ്പഴിച്ചേക്കാൻ മറന്നുപോയി. മക്ബറിൻ്റെ അടുത്തിങ്ങനെ നിൽക്കുകയാണ്, ഞാൻ ചെരുപ്പഴിച്ചേക്കാൻ മറന്നുപോയി. ഉസ്താദിനാണ്ട് ആട്ടി, ഏതാ സ്ഥലം എന്നറിയോ, ആരെ ഹളറത്തിലാണെന്നറിയോ, അങ്ങനെ നിൽക്കാൻ പറ്റൂല, ഇത് അനാദരവാണ്, അനാദരവ് കൊണ്ടെല്ലാം നശിക്കും. എന്തെങ്കിലും നേടണമെങ്കിൽ ആദരവ് കൊണ്ട് നേടാൻ കഴിയൂ, അനാദരവ് കൊണ്ടെല്ലാം നശിച്ചു പോകും. കൊണ്ടുപോയി ചെരുപ്പാണ്ട് ഊരിയൊക്കെ എന്ന് പറഞ്ഞു. നിങ്ങൾ ചിന്തിക്കണം, ഇതൊക്കെ ഒരു അദബാണ്, ഇത് വലിയ സംഗതിയാണ്. നമ്മുടെ മക്കളെയും അദബ് പഠിപ്പിക്കുന്ന വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ആദരിക്കേണ്ട വ്യക്തികളെ ആദരിക്കണം, ആദരിക്കേണ്ട സ്ഥലങ്ങളെ ആദരിക്കണം, ആദരിക്കേണ്ട സമയങ്ങളെ ആദരിക്കണം. അതൊക്കെ വമൻ യുഅല്ലിം ശാഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാന്റെ ചിഹ്നങ്ങളെ ആദരിക്കുക എന്നത് ഹൃദയത്തിൻ്റെ തഖ്വയിൽപ്പെട്ടതാണ്. മൂസ നബിയോട് അള്ളാഹു പറയാണ്, ഞാൻ നിന്റെ റബ്ബാണ്. ഫഖ്ലഅന അലൈക്, നീ നിന്റെ ചെരുപ്പഴിച്ചു വെക്ക്. ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ, ഇത് ആദരിക്കപ്പെടേണ്ട ബഹുമാനമേറെയുള്ള ഒരു താഴ്വരയാണ്. എന്താ ബഹുമാനം? ബഹുമാനം ഒരുപാട് അമ്പിയാക്കൾ അവിടെ വന്ന് ഇബാദത്ത് ചെയ്തിട്ടുണ്ട്. അവരാട് മേക്കാൻ വന്നപ്പോൾ ആ സ്ഥലത്തിരിക്കും, അവിടെ നിന്ന് ഇബാദത്ത് ചെയ്യും. ആ സ്ഥലവുമായി അമ്പിയാക്കൾക്ക് വലിയ ബന്ധമുണ്ടായിരുന്നു. അതന്നെയാണ് ആദരവ്. ഞാൻ നിന്റെ റബ്ബാന്ന് പറഞ്ഞിട്ട് നിന്നെ ഞാൻ നബിയായി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാ ഇനി പറയാൻ പോന്ന്. അതിൻ്റെ മുമ്പാ പറഞ്ഞത് നിന്റെ ചെരുപ്പാടച്ചക്ക്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ സൂറത്ത് ത്വാഹയിലൂടെ നമ്മളോട് പറയുകയാണ്, ഫലമ്മ അതാഹാ നൂദിയ യാ മൂസ ഇന്നി അന റബ്ബുക ഫഖ്ലഅന ഇലൈക ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവാ വഅന ഇഖ്തർതുക ഫസ്തമിഅ ലിമാ യൂഹാ. ഇതാ നിന്നെ ഞാൻ നബിയായി തെരഞ്ഞെടുത്തിരിക്കുന്നു, വഹി അറിയിക്കാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. അത് പറയുന്നതിന് മുമ്പ് ചെരുപ്പഴിച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ ഇൽമിൻ്റെ മുമ്പ് അദബ് വലിയ വിഷയമാണ്. എന്നാലേ ഇൽമ് ശരിക്കും എഫക്റ്റ് ചെയ്യും.